തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചരിത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഉണ്ടാവുന്നത്. എല്ലാ വാർഡുകളിലും ഞാനും ജോയിയായിട്ടും ഇങ്ങനെ കറങ്ങി വരികയാണ്. എല്ലായിടത്തും നല്ല ആവേശമാണ്, ആത്മവിശ്വാസമാണ്. ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് എഴുപത്തഞ്ച് സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷ.
രാഹുൽ വിഷയമടക്കം നമ്മൾ ഉദ്ദേശിച്ച എല്ലാം ഈ ഇലക്ഷനിൽ പ്രതിഫലിക്കും അല്ലേ?
എല്ലാം നല്ല നല്ല നിലയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട് ജനങ്ങൾ. വീടുകളിൽ ചെല്ലുമ്പോൾ രാഹുലിന്റെ ഇഷ്യൂ എല്ലാം വളരെ കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, പതിവിൽ നിന്ന് വ്യത്യസ്തമായി.
എന്തായാലും ശുഭപ്രതീക്ഷ തന്നെയാണ്, ശുഭപ്രതീക്ഷ തന്നെയാണ്.
എന്താ നല്ല പ്രതീക്ഷയാണ്. കഴിഞ്ഞ വർഷത്തെക്കാൾ കൂടുതൽ സീറ്റ് കിട്ടും. ബി ജെ പിക്ക് കഴിഞ്ഞ വർഷത്തെക്കാൾ പകുതി സീറ്റായി കുറയും. കോൺഗ്രസിന് കോൺഗ്രസ് മത്സരരംഗത്തുണ്ട്, പക്ഷേ ജയിക്കാൻ പറ്റുന്ന വോട്ട് അവർ കിട്ടില്ല. അവർ പക്ഷേ കഴിഞ്ഞ വർഷത്തേക്കാൾ ആക്റ്റീവാണ് കോൺഗ്രസ്.
ആശങ്കയുണ്ടോ? ചെറിയൊരു ആശങ്കയുണ്ടോ അതില്?
എങ്ങനെ?
ചെറിയൊരു ആശങ്കയുണ്ടോ അതില് കോൺഗ്രസ്?
ഇല്ല ഇല്ല ഇല്ല, അത് ഒരു ആശങ്കയില്ല.